എല്ലാവർക്കും നമസ്കാരം. ഓഗസ്റ്റ് ഒമ്പതാം തീയതി പൗർണമി ദിവസം ദുബായിൽ വെച്ച് വേൽ ലൈവായിട്ടുള്ള ദർശനമുണ്ടാകും. ഇതിനെ ഒരു ഈവൻ്റായി പറയാൻ സാധിക്കില്ല. ഓരോ യോഗികളുടെ ജീവിതത്തിലും അവർ സാധന ചെയ്ത് പല ഘട്ടങ്ങളിൽ പല സമാധികളെത്തും. നിർവികൽപ്പ സമാധി, സഹജ സമാധി, ഏറ്റവും ഒടുവിൽ മഹാസമാധിയും എത്തും. സഹജ സമാധിയിൽ തുടരുന്ന ഗുരുക്കന്മാർക്ക് പലപ്പോഴും ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന ഓരോരുത്തരുടെയും ഇഷ്ട മൂർത്തികളെയും ദേവതകളെയും ഒക്കെ അവരിലൂടെ ദർശനം കൊടുക്കുവാൻ സാധിക്കും. സിദ്ധപാരമ്പര്യത്തിൽ താന്ത്രികമായും ഗുരുപരമ്പരയുടെ അടിസ്ഥാനമായും പളനിയാണ്ടവനെ, മുരുകനെ വലിയ രീതിയിലാണ് ഭക്തിസാന്ദ്രമായി ആദരിക്കുന്നത്. ഈ ഒരു പ്രോഗ്രാമിൻ്റെ പേര് പോലും വേൽ എന്നാണ്. മുരുകൻ്റെ ദർശനം നിങ്ങൾ നിങ്ങൾ സ്വീകരിക്കുമ്പോൾ വേൽ സ്പൈനെയാണ് അടിസ്ഥാനമാക്കുന്നത്. നമ്മുടെ നട്ടെല്ല് കണക്ട് ചെയ്തിരിക്കുന്നത് ആകാശതത്വവുമായാണ്. സ്പൈനിലൂടെ നമ്മുടെ എനർജി, നമ്മളാകുന്ന ആത്മാവിൻ്റെ ഉണർവ് നമ്മളിൽ പ്രകടമാവുമ്പം നമ്മുടെ ബാഡ് കർമാസ് നമ്മളിൽ നിന്ന് വിട്ടുമാറുകയാണ് ചെയ്യുന്നത്. ഒരു കാർമിക് മൈൻഡ് നമ്മളെ പലപ്പോഴും പറയാറുണ്ട്, ഒരു പശുവിനെ കെട്ടിയിരിക്കുന്നത് പോലാണ് നമ്മുടെ ജീവിതം എന്നുള്ളത്. അഞ്ച് കഞ്ചുകങ്ങൾ കൊണ്ടുപോലെ കാമം, ക്രോധം, മോഹം, ലോഭം, അഹങ്കാരം എന്നീ വികാരങ്ങൾ അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ മനസ്സിനെ നമുക്ക് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ കൂടുതൽ പിടിച്ചിരുത്താൻ സാധിക്കില്ല. എന്നാൽ ഈശ്വരീയ ദർശനത്തോടു കൂടി നിങ്ങളിൽ പിടിവിട്ടിരിക്കുന്നതെല്ലാം മാറുകയാണ് ചെയ്യുന്നത്. ഗുരുജി ബ്രാഹ്മി ട്വൻറ്റി വൺ ഡേയ്സ് എന്ന് പറയുന്ന പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാറുണ്ട്. സാധനയിൽ അറ്റൻഡ് ചെയ്തവർ അവർക്ക് പലർക്കും ആ വീഡിയോ അവരും കേൾക്കുന്നുണ്ട് ഇത് ഞാൻ പറയുന്നത്. അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. തിരുവണ്ണാമലയിൽ ചെല്ലുമ്പം അരുണാചലേശ്വരൻ്റെ സാമീപ്യം അവരനുഭവിക്കുന്നത്, ഗുരുവായൂർ ചെല്ലുമ്പം ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നത്, ആറ്റുകാൽ ചെല്ലുമ്പം ആറ്റുകാലമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുന്നത്, വടക്കുന്നാഥനിലെത്തുമ്പം വടക്കുന്നാഥൻ്റെ സാമീപ്യം അനുഭവിക്കുന്നത്. അത് ഗുരുജി അതാത് സമയങ്ങളിൽ അതാത് ദർശനം നൽകുന്നതാണ്. ആ ദർശനത്തിൻ്റെ സാമീപ്യമാണ് അവരനുഭവിച്ചറിയുന്നത്. അതേപോലെ ഈ വരുന്ന ഓഗസ്റ്റ് ഒമ്പതാം തീയതി ദുബായിലുള്ള എല്ലാ സാധകർക്കും മുരുകൻ്റെ ദർശനമാണ് നൽകുന്നത്. നിങ്ങളാകുന്ന പ്രാണനെ എക്സ്പീരിയൻസ് ചെയ്യാൻ, മുരുകൻ്റെ അനുഗ്രഹം സ്വീകരിക്കാൻ നമുക്ക് ദുബായിൽ വെച്ച് കണ്ടുമുട്ടാം. എല്ലാവർക്കും നമസ്കാരം.